L G Best Shop, Associated Electronics, Tirur, Edappal and Manjeri.
താനൂർ കസ്റ്റഡി കൊലപാതകം സി ബി ഐ സംഘം ചേളാരി ആലുങ്ങലിൽ പരിശോധന നടത്തി. മരിച്ച താമിർ ജിഫ്രിയുടെ ആലുങ്ങലിലെ വാടകമുറിയാണ് പരിശോധിച്ചത്. കെട്ടിട ഉടമ സൈനുദ്ദീന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. സൈനുദ്ദീന്റെ മൊഴിയും രേഖപ്പെടുത്തി.
ഞാൻ ഒന്ന് ട്രാൻസ്മിഷനിൽ പറയാം, ഒന്ന് ജസ്റ്റ് കിട്ടുന്നുണ്ടെന്ന് malappuram ഭാഗത്തേക്ക് കിട്ടുന്നുണ്ടോ?
താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ സി ബി ഐ സംഘം ചേളാരി ആലുങ്ങലിൽ പരിശോധന നടത്തി. D Y S P Kumar Ronak, inspector P Muraleedharan, A S I Harikumar എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. കെട്ടിട ഉടമ സൈനുദ്ദീന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന നടത്തിയത്.
അല്ല അല്ല, malappuram അത്.
സൈനുദ്ദീന്റെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ക്രൈംബ്രാഞ്ച് ഈ സ്ഥലങ്ങളിൽ നിന്നും തെളിവുകൾ ശേഖരിച്ചിരുന്നു. അതേസമയം തെളിവുകളും രേഖകളും എറണാകുളത്തേക്ക് മാറ്റാൻ സി ബി ഐ അപേക്ഷ നൽകി. പരപ്പനങ്ങാടി കോടതിയിൽ നിന്നും എറണാകുളം സി ജെ എം കോടതിയിലേക്ക് മാറ്റണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ സഹോദരൻ ആരിസ് ജിഫ്രി സി ബി ഐക്ക് മൊഴി നൽകിയിരുന്നു. സി ബി ഐ സംഘവുമായി വിശദമായി സംസാരിച്ചുവെന്ന് മൊഴി നൽകിയ ശേഷം ആരിസ് ജിഫ്രി വ്യക്തമാക്കിയിരുന്നു. സി ബി ഐ അന്വേഷണത്തിൽ പ്രതീക്ഷയുണ്ടെന്നും ഉന്നതരുടെ പങ്ക് പുറത്തു കൊണ്ടുവരണമെന്ന ആവശ്യം സി ബി ഐ അറിയിച്ചിട്ടുണ്ടെന്നും ആരിസ് ജിഫ്രി പറഞ്ഞു.
ക്രൈംബ്രാഞ്ചോ അല്ലെങ്കിൽ വേറെ ടീമോ ഈ ഈ പറഞ്ഞ ഉം, ഉദ്യോഗസ്ഥരുടെ അടുത്തൊന്നും എത്താൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനൊരു ടീം തന്നെയാണ് ഏറ്റവും നമ്മ നമുക്ക് ആവശ്യമുള്ളത്. അവർ നല്ലപോലെ കേസ് അന്വേഷിക്കുകയാണെങ്കിൽ ഇത് ഈ കേസ് പെട്ടെന്ന് തെളിവാവും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇത് ഇത്രത്തോളം കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ അതിൻ്റെ ഡീറ്റെയിലും അതിൻ്റെ സാ സാക്ഷികളും ബാക്കിയുള്ളതൊക്കെ അവർ എടുക്കട്ടെ, അവരനുസരിച്ച് ചെയ്യും.
ഈ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നത് നേരത്തെ പറഞ്ഞിരുന്നു താങ്കൾ. അത്തരമൊരു ആവശ്യം സി ബി ഐക്ക് മുന്നിൽ വെച്ചോ?
ആ ഈ കേസുമായി ബന്ധപ്പെട്ട് അത് കേസ് മരണം മൂടി വെക്കാൻ ശ്രമിച്ചിട്ടുള്ള ആരായാലും, അത് ഉന്നത ഉദ്യോഗസ്ഥരായാലും ആര് ഒരാളെയും ഒഴിവാക്കാതെ അതിൽ അന്വേഷണം തുടരണമെന്നാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്.
ആ രീതിയിലൊരു അന്വേഷണം ഉണ്ടാവുമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അതെ അതെ, അങ്ങനെ തന്നെയാണ് സംസാരിച്ചത്.